ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മഹാനടൻ മധുസാറിൻ്റെ 91-ാം വയസ്സിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ആ 91-ാം വയസ്സിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന കാല് ഒരുപാട് വർഷം മുന്നോട്ട് കാൽ വയ്ക്കട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ആയുസ്സും ആരോഗ്യവും പുതിയ പുതിയ വേഷങ്ങളും ആ വേഷങ്ങളെല്ലാം നമ്മൾക്ക് ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനുമുള്ളതാവട്ടെ എന്നും ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും ആയുരാരോഗ്യത്തോടു കൂടി ഒരുപാട് വർഷം നമ്മളോടൊപ്പം മലയാള സിനിമയിലും നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സിലും സാർ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ സാറിന് വേണ്ടിയിട്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജന്മദിനാശംസകൾ നേരുന്നു. 1963 സെപ്റ്റംബർ 23-ാം തീയതി ആർ പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മയുടെയും മകനായി തിരുവനന്തപുരത്ത് കണ്ണമ്പുഴയിൽ മാധവൻ എന്നറിയപ്പെടുന്ന മധുസാർ ജനിച്ചു. 1963-ൽ നിറമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ വരികയും പ്രേം നസീർ സാറ്, സത്യൻ സാറ് ഇവർ രണ്ടുപേരും കഴിഞ്ഞാൽ മൂന്നാമതായി മധുസാറിനെ മലയാളക്കര മലയാള സിനിമ ഏറ്റെടുത്തു. അന്നു മുതൽ പുതിയ പുതിയ ഒരുപാട് വേഷങ്ങൾ നമ്മുടെ അരികിലേക്ക് വന്നു. അതാണ് ഭാർഗവി നിലയത്തിലെ സാഹിത്യകാരൻ, ചെമ്മീനിലെ പരീക്കുട്ടി എന്ന് വേണ്ട എത്ര എത്ര വില്ലൻ റോളുകൾ, നായക റോളുകൾ, പിന്നെ നമ്മളെല്ലാം കരയിപ്പിച്ച ചെമ്മീൻ ആ ക്യാരക്ടർ, അങ്ങനെ അങ്ങനെ ഒരുപാട് വേഷങ്ങൾ നമുക്ക് തന്ന് നമ്മളെ കരയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും എല്ലാം ചെയ്ത നമ്മുടെ മധുസാറിന് നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേരാം. അപ്പോൾ ബൈ.